Black currant and uh, three variety of Sultan and uh, cherries and almond and uh, yeah, that's it. And കുറച്ച് മിക്സ് ഫ്രൂട്ട്സ് പോലും നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്, ജ്യൂസ് ഓൾസോ.
ഇന്നത്തെ ഈ ഒരു കേക്ക് മിക്സിംഗ് സെറമണിയിലേക്ക് നമ്മൾ ഒഫീഷ്യലി ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും പേരെടുത്ത് പറയാൻ സമയമില്ലാത്തതുകൊണ്ട് ഒറ്റ വാക്കിൽ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ കൊച്ചിയുടെ ജീവനും തുടിപ്പുമായി നിന്ന് കൊച്ചിയുടെ കാര്യങ്ങൾ കൊച്ചിക്കാരിലേക്കും എല്ലാവരിലേക്കും എത്തിക്കുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ട ഇൻഫ്ലുവൻസേഴ്സ് എല്ലാവരെയും ഒറ്റ വാക്കിൽ ഈ ഒരു വേദിയിലേക്ക്, ഈ ഒരു ആഘോഷത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. സോ നമ്മളുടെ കേക്ക് മിക്സിങ്ങിലേക്ക് കടക്കുന്നതിന്റെ ഭാഗമായിട്ട് ഓൾറെഡി നമ്മൾ ജ്യൂസ് ഒഴിച്ചു. Now I request once again Chef Chacko, Chef Thomas, നമ്മളുടെ കഫേ ഫ്രാബിയുടെ ഒരു സ്പെഷ്യൽ ഇൻഗ്രീഡിയൻറ്റ് നമുക്കതിൽ ആഡ് ചെയ്യാനുണ്ട്. നമ്മളെ സ്പെഷ്യൽ മസാല ഈ ഒരു കേക്കിന്റെ മധുരമായിട്ട്. So I request to Chef Thomas with all the ഇവിടെ വന്നിട്ടുള്ളവരിൽ നിന്നും നമ്മൾ തിരഞ്ഞെടുക്കുന്നവർക്ക് നമ്മൾ ഗിഫ്റ്റ് ഹാമ്പറുകൾ സമ്മാനമായിട്ട് നൽകുന്നുണ്ട്.
പൊന്നന്റെ കൂടെ അവിടെ വരാറുണ്ട്.
ചേട്ടൻ ഈ ഫോൺ ചവിട്ടിന്നൊന്ന് മാറ്റിയിട്ട് പറയോ? ചേട്ടൻ ഈ വർ- വർത്താനം പറയുന്നതിനിടയിൽ അപ്പുറത്ത് വർത്താനം പറഞ്ഞോണ്ടിരിക്കാം. ഓക്കെ, എന്താ ചേട്ടന്റെ പേരെന്താ?
സേവിയർ.
സേവിയർ ചേട്ടൻ ആ, പൊന്നൂരിൽ നിന്ന് മാത്രമാണ് ഞാൻ.